വി.എസ് അച്യുതാനന്ദൻ എന്ന വ്യക്തിയെ പഴയ കാലത്ത് എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു. മുസ്ലിം വിരോധിയാണെന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. മുസ്ലിം ലീഗിന് 5, 6, 7 മന്ത്രിമാർ കിട്ടേണ്ട ഒരു പിന്നെ ഇതുമില്ല, കിട്ടേണ്ടതാണ്.
ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും മറക്കാനാവാത്ത പേരുകളിലൊന്നാണ് മഞ്ഞളാംകുഴി അലിയുടേത്. ബിസിനസ്, സിനിമ, ഒടുവിൽ രാഷ്ട്രീയം, പിന്നെ മലപ്പുറത്തിൻ്റെ ലക്കി അലിയായ കഥ കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മങ്കട MLA Manjalamkuzhi Ali നമ്മളോടൊപ്പം ചേരുകയാണ്. എൻ്റെ കൂടെ അജ്മലുണ്ട്. നമസ്കാരം സർ.
നമസ്കാരം.
1996-ലാണെന്ന് തോന്നുന്നു അപ്രതീക്ഷിതമായി രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ശരിക്കും എങ്ങനെയായിരുന്നു ആ ഒരു പെട്ടെന്നൊരു തോന്നലായിരുന്നു, എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു മാറ്റം?
ഇല്ല, വാസ്തവത്തിൽ ഒരു ഇതിലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നോ MLA ആവുന്നോ മന്ത്രിയാവുന്നോ ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. 1996 സിനിമയിലൊക്കെ ഇങ്ങനെ നടക്കുന്ന കാലഘട്ടങ്ങളിൽ കുറേയധികം സിനിമകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ എൻ്റെ ഒന്ന് രണ്ട് സ്നേഹിതന്മാർ, ഞാൻ ബഹുമാനിക്കുന്ന നേതാക്കന്മാർ എൻ്റെ അടുത്ത് വന്ന് മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പേടിച്ച് പിന്നെ എന്നെ നിർത്തുമെന്നുള്ള പേടി കൊണ്ട് ഞാൻ മദ്രാസിലേക്ക് ഓടിപ്പോയ ഒരാളാണ്. ഞാൻ വന്നപ്പോഴും അവരെന്നെ പിന്നെ വിടാതെ പിന്തുടർന്നു, നിർബന്ധിച്ച് മങ്കട മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് നടക്കുന്നൊരു കാലഘട്ടമാണ് അന്ന്. അപ്പോൾ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന പോലെ അത്ര ലാഘവത്തോടു കൂടി വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാനതിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. മത്സരിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ എല്ലാ മുക്കിലും മൂലയിലും ചെന്ന് എല്ലാവരോടും സംസാരിക്കുന്ന ആ സമയത്തൊക്കെ അവരോടൊക്കെ ഞാൻ പറഞ്ഞത്, ജനങ്ങളുമായി സംബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത്, തോറ്റാലും ജയിച്ചാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നു. തോൽക്കുന്നത് എനിക്കറിയാം, കാരണം ഇത് പിന്നെ UDFൻ്റെ മുസ്ലിം ലീഗിൻ്റെ ഒരു ഉറച്ച സീറ്റാണ്. തോൽക്കുന്നത് എനിക്കറിയാം, പക്ഷേ തോറ്റാലും ജയിച്ചാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാനൊരു പിന്നെ ഷൂട്ട് ചെയ്യുന്നൊക്കെ ഒരു രീതിയിലുള്ള ലാഘവത്തോടു കൂടിയാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പരാജയപ്പെട്ടു. അതിനുശേഷം ഞാൻ വീണ്ടും ജനങ്ങൾ ഓരോരോ ആവശ്യത്തിനായിട്ട് എൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നു. അങ്ങനെയാണ് വാസ്തവത്തിൽ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്.
കുടുംബപരമായിട്ടൊക്കെ ഇടതുപക്ഷവുമായിട്ട് ചായ്വുള്ള ആൾക്കാരായിരുന്നു ചെറുപ്പം മുതൽ.
പഴയ കാലം ഞങ്ങളൊക്കെ കൃഷിക്കാരെ ബേസിക്കലി. ആ പഴയ കാലത്ത് EMS ഇവിടെ തൊട്ടടുത്താണ്. ഇവിടെയുള്ള നേതാക്കന്മാരൊക്കെ സ്വാഭാവികമായിട്ടും അന്ന് ജന്മിമാരുടെയൊക്കെ വല്ലാത്ത രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൃഷിക്കാർ മുഴുവനും അന്ന് EMSൻ്റെ കൂടെയായിരുന്നു, ഇവിടെയുള്ള വലിയ കൃഷിക്കാർ മുഴുവനും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബം മുഴുവനും LDFൻ്റെ കൂടെ തന്നെയാണ് നിന്നിരുന്നത്.
1996-ലാണെന്ന് തോന്നുന്നു ആദ്യം മത്സരിക്കുന്നത് അല്ലേ?
മത്സരിച്ചത്. അതെ,
പിന്നെ അന്ന് തോറ്റു, 2001-ൽ ജയിച്ചു. അന്നും ജയിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുമായിരുന്നോ?
<laughs> അത് അങ്ങനെ ഒരു ഇത് ആലോചിച്ചിട്ടില്ല. കാരണം 1996 ഞാൻ മത്സരിച്ചപ്പോൾ തോൽക്കും തന്നെ ഉറപ്പിച്ചാണ് നിന്നിരുന്നത്.
പക്ഷേ 2001 ഞാൻ മത്സരിച്ചപ്പോൾ ഞാൻ ഉറപ്പായിട്ടും ജയിക്കുമെന്ന് വിചാരിച്ചാണ് നിന്നത്. കാരണം ഈ 5 കൊല്ലം, കഴിഞ്ഞ 5 കൊല്ലം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാവും, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ചെറിയതും വലുതുമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ എന്നോട് വന്ന് പറയുമ്പോൾ എൻ്റെ കഴിവിൻ്റെ പരമാവധി വെച്ച് അത് പരിഹരിക്കാനുള്ളൊരു ശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കുറേയധികം ആൾക്കാർ എന്നെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ 2001 ഞാൻ വിജയിക്കാൻ കാരണം.
ഇപ്പോൾ ബിസിനസ്സിൽ നിന്നാണല്ലോ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
അതെ,
ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ രാഷ്ട്രീയം കൊണ്ട് എന്തെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ബിസിനസ് മുഴുവൻ നഷ്ടമായി. അതല്ലേ, അതായത് ബിസിനസ് എൻ്റെ അനിയന്മാരും അതുപോലെ തന്നെ മക്കളൊക്കെ നോക്കുന്നത് കൊണ്ട് ലാഭത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാനും ബിസിനസ്സിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ്സൊക്കെ അതേ രീതിയിൽ തന്നെ പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്, മോശമൊന്നുമല്ല. പക്ഷേ ഞാൻ ബിസിനസ്സിൽ എൻ്റെ കോൺട്രിബ്യൂഷൻ ആ ഫാമിലി ബിസിനസ്സിലേക്ക് ഇപ്പോൾ വളരെ ചുരുങ്ങിയിട്ടുണ്ട്.
ഈ ഘട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടതില്ല എന്നിങ്ങനെ എന്തെങ്കിലും ചിന്ത ഉണ്ടായിരുന്നു?
അല്ല, അതൊരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം സാമ്പത്തികമായിട്ട് ഞാൻ അപ്പുറത്ത് രാഷ്ട്രീയത്തിലേക്ക് വരാതെ ബിസിനസ്സിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, ഞാൻ ഇതിനേക്കാളൊക്കെ വളരെ മെച്ചത്തിലെത്തുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ നമ്മളെ പഴയ പിന്നെ ദുബായിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ഇപ്പോൾ വലിയ വലിയ ബിസിനസ്സുകാരൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ആ സമയത്തൊക്കെ ഞങ്ങൾ ഏകദേശം ആ ഒരു രീതിയിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങോട്ട് മടങ്ങി വന്നപ്പോൾ ഞാൻ ബിസിനസ് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് എനിക്ക് നഷ്ടം വന്നില്ല, ഞാൻ വലിയ അവിടെ ആ ഒരു ഇതൊന്നും ദുഃഖം എനിക്കില്ല. കാരണം കുറേയധികം കാര്യങ്ങൾ ഈ കഴിഞ്ഞ 25 കൊല്ലം ഒരു MLA എന്നുള്ള നിലയിൽ ഈ നാടിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കുറേ അവരുടെ ആവശ്യങ്ങൾ എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
തുടക്കത്തിൽ തന്നെ പ്രമുഖരോടായിരുന്നു മത്സരം. KPA Majeed, 2 തവണ KPA Majeed, പിന്നെ MK മുനീറിനെ തോൽപ്പിച്ചു. അന്നേരമുള്ള ഒരു ഫീലിംഗ് എന്തായിരുന്നു?
അല്ല, അന്ന് അങ്ങനത്തെ പിന്നെ എതിരാളികൾ പിന്നെ സ്ട്രോങ് ആയിരുന്നു എനിക്കറിയാം. പക്ഷേ ജനങ്ങളായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇവിടുത്തുള്ള സാധാരണക്കാരായ സ്ഥിരമായിട്ട് UDFന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്, അതെനിക്കറിയാം. ആ ഒരു മനസ്സോടു കൂടി തന്നെയാണ് ഞാൻ പിന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ നേതാക്കന്മാരോടൊക്കെ എനിക്ക് വളരെ വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. UDFിലെ നേതാക്കന്മാർ പ്രധാനമായും ഇപ്പോൾ പിന്നെ പാണക്കാട് തങ്കന്മാരുമായിട്ട് LDFൽ നിൽക്കുമ്പോൾ തന്നെ പലപ്പോഴും നല്ല അതിൻ്റെയൊക്കെ മുമ്പ് തന്നെ ഞങ്ങൾ അത്രയും വളരെ ബന്ധപ്പെട്ടൊരു കുടുംബമായിരുന്നു അവരോട്.
ഈ LDFൽ നിൽക്കുമ്പോൾ തന്നെ അല്ല, ഈ പാർട്ടി മാറിയ സമയത്ത് ഈ ബന്ധങ്ങളൊരു ഒരു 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 പാലമായോ അത്?
അല്ല, ഒരു വാസ്തവത്തിൽ ഇപ്പോൾ അവരല്ലല്ലോ ഇതൊന്നും പിന്നെ തീരുമാനിക്കുന്നത്. അപ്പം അന്ന് പ്രധാനമായിട്ടും അതിലെടുത്തത് പിന്നെ ഞാൻ പാർട്ടിയിലേക്ക് മടങ്ങി വരാനുള്ള, ഈ പാർട്ടിയിലേക്ക് പിന്നെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ ഒന്ന് ഉമ്മറുടെ MLA ഉണ്ടായിരുന്നു, മഞ്ചേരിയിലുള്ള MLA. അദ്ദേഹമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ LDFൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിനാണ് നിങ്ങളതിൽ നിൽക്കുന്നത്, അങ്ങനത്തെ ഒരു പാർട്ടി അല്ലല്ലോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്നോടിങ്ങനെ കുറേശ്ശെ സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഇതാണ്ടാണ് ഞാൻ പിന്നെ ലീഗിലേക്ക് പോയാലൊന്ന് ഞാൻ ആലോചിക്കാൻ തുടങ്ങി.
പാർട്ടി മാറി.
പക്ഷേ വാസ്തവത്തിൽ അന്നും ഞാൻ ആലോചിച്ചില്ല. ഞാനത് ഇതോടുകൂടി അത് നിർത്താമെന്നായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ അദ്ദേഹം സംസാരിച്ചു, കുഞ്ഞാലി സാഹിബിനോട് പല പ്രാവശ്യം സംസാരിച്ചു. അദ്ദേഹം പിന്നെ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തെ ഞാൻ കണ്ടു, കുറേയധികം കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ അദ്ദേഹമാണ് പറഞ്ഞത് നിങ്ങൾ ഡെഫിനറ്റായിട്ടും ലീഗിലേക്ക് വരണം.
ഒരു രാഷ്ട്രീയക്കാരനപ്പുറം താങ്കളൊരു സിനിമാക്കാരനാണ് എന്നുള്ള പുതിയ തലമുറക്കാർക്കൊക്കെ അറിവുള്ള കുറവായിരിക്കും. കിങ് പോലത്തെ സിനിമകൾ, അഭിഭാഷകൻ്റെ കേസ് ഡയറി, ധ്വനി ഒക്കെ ഹിറ്റ് സിനിമകളായിരുന്നു. എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് അലി എത്തിപ്പെടുന്നത്? എങ്ങനെയാണ്?
AT Abu എൻ്റെ ഒരു സുഹൃത്തായിരുന്നു, പഴയ സിനിമ സംവിധായകൻ. പെരിന്തൽമണ്ണ പോകുമ്പോൾ അദ്ദേഹം എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണും. അദ്ദേഹം എപ്പോഴും ഒരു സിനിമയെ പറ്റി സംസാരിക്കും. അപ്പോൾ ഞാൻ പറയും ഇതിപ്പോൾ എനിക്ക് കഴിയില്ല, അല്ലെങ്കിൽ അതെങ്ങനെ, കാരണം എൻ്റെ കുടുംബം വളരെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. അപ്പോൾ ആ ഇതിൽ ഒരിക്കലും അവരൊന്നും ഉമ്മൊന്നും പിന്നെ സമ്മതിക്കുന്ന എനിക്ക് തോന്നിയില്ല. ഉമ്മൊന്നും ഒരിക്കലും അത് സമ്മതിക്കില്ല ഇവിടെ ഉണ്ടായിരുന്നു. ഉമ്മ ഇല്ലാത്തൊരു സമയത്താണ് ഈ ധ്വനിയുമായിട്ട് അദ്ദേഹം ഇവിടെ വന്നത്, എൻ്റെ അടുത്ത് വന്നതും ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചതും. അങ്ങനെ അതിലേക്ക് മെല്ലെ മെല്ലെ ഇറങ്ങിച്ചെന്ന് അങ്ങനെയാണ് ഈ സിനിമകൾ തുടങ്ങിയത്.
അതിൻ്റെ ഇടയ്ക്കൊരു സിനിമയും കൂടി അഭിനയിച്ചു തോന്നുന്നില്ലേ?
രാധാമാധവം എന്ന് പറഞ്ഞ പടത്തിൽ ഊട്ടിയിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിലൊരു നടൻ തിരുവനന്തപുരത്ത് നിന്ന് വരേണ്ടതുണ്ടായിരുന്നു. അദ്ദേഹം വന്നു, അവിടുന്ന് കയറി എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഫിലിം മറ്റേ സെറ്റൊക്കെ പിന്നെ ഇത് ചെയ്തു. അവിടെ റെൻറ്റിനാണല്ലോ പിന്നെ ഇതെടുക്കുക, വില്ലകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വില്ലയുടെ അകത്ത് വെച്ച കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അവർ ലൈറ്റപ്പൊക്കെ ചെയ്ത് വളരെ ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും തയ്യാറായി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ കോള് വന്നത്. ഞാൻ കോയമ്പത്തൂർ ഇറങ്ങാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്, മദ്രാസിലെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പിന്നെ ആരംഭിച്ചു. നിർബന്ധമായിട്ട് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ആ സീനാണ് തീരട്ടെ വിചാരിച്ചു. പിന്നെ ആ സീനാണ് നീട്ടി ഇന്നസെൻറ്റ് ഓരോരോ ഡയലോഗുകൾ എന്നെ കൊണ്ടൊക്കെ പറയിപ്പിച്ച് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ നീട്ടി നീട്ടിപ്പോയി. അങ്ങനെയാണ് ഞാൻ സിനിമയിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും അഭിനയിച്ചത്.
ഏത് മേഖലയാണ് ഏതിൽ കൂടുതൽ സംതൃപ്തി നൽകിയത്?
സംതൃപ്തി എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി വൈകുന്നേരം രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ നമ്മൾ ആലോചിക്കുമല്ലോ ഇന്ന് നമ്മൾ എന്തെല്ലാം ചെയ്തു. അപ്പോൾ എനിക്ക് ഏറ്റവും സംതൃപ്തി തോന്നുന്ന ഒരു സംശയമല്ല പൊളിറ്റിക്സ് തന്നെയാണ്.
മലപ്പുറത്ത് ഇടതുപക്ഷത്തിൻ്റെ ഒരു മേൽവിലാസം അലിയായിരുന്നു എന്ന് പറയുന്നത് പണ്ട്. ആ VS-ഉമായിട്ടുള്ളൊക്കെ ഒരു ബന്ധം എങ്ങനെയായിരുന്നു? അതിൻ്റെ ഒരു ഓർത്തെടുക്കാൻ പറ്റുമോ?
VS-ഉമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ VS Achuthanandan എന്ന വ്യക്തിയെ പഴയ കാലത്ത് എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു. സത്യം പറയട്ടെ, അദ്ദേഹം എനിക്ക് വേണ്ടി ഇവിടെ പ്രസംഗിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലേക്ക് ഞാൻ പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പോയിട്ടില്ല.
അതെന്തുകൊണ്ടായിരുന്നു?
കാരണം അദ്ദേഹം ഒരു മുസ്ലിം വിരോധിയാണെന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ആ,
വെറുതെ ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും പറയും.
ഈ താങ്കൾ ഇലക്ഷന് നിൽക്കുന്നതിന് മുമ്പായിട്ടോ?
ആ മുമ്പായിട്ട്.
ആ
അപ്പോൾ ഇലക്ഷൻ ഞാൻ നിന്നല്ലോ, അപ്പോൾ എനിക്ക് വേണ്ടി പ്രസംഗിക്കാൻ അദ്ദേഹം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം
ആ താങ്കളെ ഒരു ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോഴും അദ്ദേഹത്തോട് വിരോധം ഉണ്ടായിരുന്നു.
അത് എനിക്ക് തോന്നി, എനിക്ക് ഇഷ്ടമായിരുന്നില്ല.
ആ ആ ആ
എനിക്ക് മറ്റുള്ള നേതാക്കന്മാരൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇദ്ദേഹത്തോട് എനിക്ക്, ഇദ്ദേഹം ഒരു മർക്കട മുഷ്ടിക്കാരൻ, ഒരു ഇത് പിന്നെ ഇതുള്ള ഒരു രീതിയിൽ നിന്നായിരുന്നു എനിക്ക് അദ്ദേഹത്തെ തോന്നിയിരുന്നത്.
ആ ആ
ആ കാലത്ത് ഞാൻ എൻ്റെ സ്റ്റേജിൽ വന്നപ്പോൾ പോലും ഞാൻ അവിടെ പോയില്ല.
ആ
എനിക്ക് വേണ്ടി പ്രസംഗിക്കാൻ വേണ്ടി വന്ന.
ആ
ഞാൻ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അവിടെ പോയി അസംബ്ലിയിൽ സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് AK സെൻറ്ററിൽ വെച്ച് ഞങ്ങളെല്ലാവരും മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാത്ത മാതിരി അങ്ങനെ മാറി നിന്നു.
അപ്പോൾ ഇതൊക്കെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ താങ്കളെ കാണാൻ അങ്ങോട്ട് വന്നു, പക്ഷേ കണ്ടില്ല എന്ന്. അപ്പോൾ പിന്നെ ഞാനൊരു മനുഷ്യനല്ലേ, ഞാൻ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അതാണ് ഞങ്ങൾ ആദ്യത്തെ സംസാരം, മീറ്റിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം.
മീറ്റിംഗ്.
മുസ്ലിം വിരുദ്ധനാണെന്നുള്ള VSന്റെ ആ ഒരു തെറ്റിദ്ധാരണ മാറിയത് ഏത് ഘട്ടത്തിലാണ്?
അല്ല, അദ്ദേഹത്തെ പിന്നെ എന്നോടൊക്കെയുള്ള പെരുമാറ്റം, ഞാനും പിന്നെ പള്ളിയിൽ പോകാന്ന് പറഞ്ഞാൽ നിങ്ങൾ പള്ളിയിൽ പോയിട്ട് വരും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ആ ഹാ ഹാ.
ഒരിക്കലും ഒരു പിന്നെ ഇതായിട്ട് മുസ്ലിം വിരുദ്ധ മുസ്ലിമുകളോട് ദേഷ്യമുള്ള ഒരാളെന്ന് എനിക്കൊരിക്കലും അദ്ദേഹം ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം പലപ്പോഴും പല കാര്യങ്ങളും പറയുന്നത് ചിലപ്പോൾ തെറ്റായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അതിന് ശേഷം. പക്ഷേ അത് അദ്ദേഹത്തെ ഫീഡ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ ഫീഡ് ചെയ്യുമ്പോൾ.
അതെ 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 അതെ.
ആ ഫീഡ് ചെയ്യുന്ന ആൾക്കാരുടെ തകരാറാണ്. ഒരു അഴിമതി ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു ഇതിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ സ്വജനപക്ഷപാതം എന്നുള്ള രീതി അദ്ദേഹത്തിന് കാണിച്ചിട്ടില്ല.
ഇതേ VSൻ്റെയും പിണറായിയുടെയും പ്രശ്നമായിരുന്നു താങ്കൾ പാർട്ടിയിൽ നിന്ന് പോരാനുള്ള ഒരു കാരണം അല്ലേ?
അങ്ങനെ പറയാം.
ആ കാലത്തെ ഒന്ന് ഓർമ്മിക്കുമോ?
അല്ല, അതിപ്പോൾ നമ്മൾ പിന്നെ ഒക്കെ കഴിഞ്ഞു പോയില്ലേ. സ്വാഭാവികമായിട്ടും ഞാൻ VSനോടുള്ള ബന്ധം തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. എന്നെപ്പറ്റി നേതാക്കന്മാരൊക്കെ മോശമായിട്ടൊക്കെ പ്രസംഗിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് തോന്നി അത് ശരിയല്ല, അവരെ കൂടെ നിന്ന് ഇങ്ങനെ ഇതായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഞാൻ VSനോട് പറഞ്ഞു, VS ഞാൻ പോവുകയാണ്, എനിക്ക് വയ്യ, ഇത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം എതിർത്തൊന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ പോരാനുള്ള കാരണം.
VS തടയാത്തതിൻ്റെ കാരണം എന്താണെന്ന് താങ്കൾക്ക് തോന്നിയോ എന്തെങ്കിലും?
അല്ല, VS സ്വാഭാവികമായിട്ടും ഞാൻ സഹിക്കുന്നത് അദ്ദേഹം കണ്ടിട്ടുണ്ടാവും.
എനിക്ക് ഒരുപക്ഷെ VSൻ്റെ ആള്, VSനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഒതുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നിങ്ങളെ ചിലപ്പോൾ അന്ന് ഒതുക്കിയിട്ടുണ്ടാകുക.
ഞാൻ നോ കമൻസ്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, അത് പോട്ടെ.
ഈ മലപ്പുറത്തെ ഈ സ്വതന്ത്ര പരിവേഷത്തിന് ഒരു അവരുടെ ഒരു പരീക്ഷണത്തിന്, അതായത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പരീക്ഷണത്തിന് വിജയം കണ്ട ആളാണ് അലി. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നിർത്തിയാൽ ജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്ക് നൽകിയത്. അതിനുശേഷം ഒരുപാട് KT ജലീലും ആ സമയത്തുണ്ടായിരുന്നു. KT Jaleel, അവിടുന്ന് PV Anwar തൊട്ട് ഒരുപാട് ഇടതുപക്ഷ സ്വതന്ത്രൻ മത്സരിച്ചു വിജയിച്ചിട്ടുണ്ട്. ഇനിയും അത്തരമൊരു സ്വതന്ത്ര പരീക്ഷണത്തിന് സാധ്യതയുണ്ടോ മലപ്പുറത്ത്?
എനിക്കറിയില്ല, കാരണം പിന്നെ അതൊക്കെ അവർ തീരുമാനിക്കേണ്ട ഒരു കാര്യം. ഞാൻ പഴയ കാലത്തിന് ബേസിക്കലി ഞാനൊരു LDF ചിന്താഗതിക്കാരനായിരുന്നല്ലോ, എൻ്റെ കുടുംബമായിരുന്നു. ഇപ്പോൾ ഈ വന്ന ആൾക്കാരൊന്നും അങ്ങനെയല്ല. ഇപ്പം ഞാൻ അവരെ കുറ്റം പറയല്ല, ഇവരൊക്കെ മറ്റുള്ള പാർട്ടികളിൽ വർക്ക് ചെയ്തിട്ട് വന്ന ആൾക്കാരാണ്. ഞാൻ പഴയ കാലത്ത് തന്നെ ഒരു LDF ചിന്താഗതിക്കാരനായിരുന്നു. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോടും എനിക്ക് ബഹുമാനം ബന്ധം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരോടൊന്നും വല്ലാതെ ഒരു കോൺഫ്രണ്ടേഷൻ ഒന്നും ഞാൻ പോയിട്ടുമില്ലല്ലോ. അപ്പോൾ ഇവരിനി പിന്നെ ഇനിയും പരീക്ഷിക്കുകയോ പരീക്ഷിക്കില്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
Manjalamkuzhi അലിയെ പറ്റി പറയുമ്പോൾ എല്ലാവരും ഓർമ്മിക്കുന്ന കാര്യം ഒഴിവാക്കാനാകാത്തൊരു ക്വസ്റ്റ്യനാണ് അഞ്ചാം മന്ത്രിസ്ഥാനം ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ കഴിഞ്ഞു പോയതാണ്. എന്നാലും ആ സമയത്തുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
വല്ലാത്ത ദുഃഖം തോന്നിയിരുന്നു, ഭയങ്കര സങ്കടം തോന്നി. ഞാനൊരിക്കലും എനിക്കൊരു മന്ത്രിസ്ഥാനം വേണമെന്നോ ആവശ്യപ്പെട്ട് ഇങ്ങനെ നിർബന്ധിച്ച് അവരുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നില്ല.
അതായത് നമ്മുടെ നേതാക്കന്മാരുടെ കൂടെ ഞാൻ ഒരിക്കലും പറഞ്ഞു, അവരെന്നെ മന്ത്രിയാക്കാത്തതുകൊണ്ട് ഞാൻ ഒരാളോട് എന്നെ എന്തുകൊണ്ട് നിങ്ങൾ മന്ത്രിയാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. വേറെ പിന്നെ സ്ഥാനം തങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കിട്ടണമെന്ന് പാർട്ടി പറഞ്ഞപ്പോൾ അതിൻ്റെ എതിർപക്ഷക്കാരുണ്ടല്ലോ, അല്ല കൂടെ നിൽക്കുന്ന തന്നെ മറ്റുള്ള ഘടകകക്ഷികൾ, അത് വളരെ മോശമായിട്ടാണ് അവർ അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വലിയ പിന്നെ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു, ഭയങ്കര വിഷമം തോന്നിയിരുന്നു. പിന്നെ തങ്ങളൊക്കെ ബഹുമാനിച്ചത് കൊണ്ട് പോയി ഈ സ്ഥാനം ഏറ്റെടുത്താണ് നിന്നതാണ്. അല്ലാതെ ഒരിക്കലും ഞാൻ അതിലേക്ക് പോകാൻ അന്ന് അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ ഇതായിരുന്നല്ലോ അത്. അപ്പോൾ രണ്ട് പിന്നെ വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു.
എന്തെങ്കിലും വാഗ്ദാനങ്ങളുടെ പുറത്തായിരുന്നു അത്തരത്തിൽ എന്തെങ്കിലും പാർട്ടി മുന്നണി മാറിയത്?
ഞാൻ അതിനെപ്പറ്റി ഒന്നും ഇപ്പം പറയുന്നില്ല. അത്
ഇപ്പോഴും ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ, മതത്തിൻ്റെ സംഘടനയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് പറയുമ്പോഴും ഈ സാധനം ഇപ്പോഴും ആ നേതാക്കന്മാർ പറയുന്നുണ്ട്, അഞ്ചാം മന്ത്രിസ്ഥാനം.
ഉണ്ട്, അതുകൊണ്ട് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
സത്യം പറയുകയാണെങ്കിൽ നമ്മളതിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് 5, 6, 7 മന്ത്രിമാർ കിട്ടേണ്ട ഒരു പിന്നെ ഇതുമില്ല, കിട്ടേണ്ടതാണ്, അന്ന് നിയമപ്രകാരം കിട്ടേണ്ടതാണ്. അതാണ് നമ്മളെ പിന്നെ ഇതിൽ അന്ന് ആകെ എത്ര പിന്നെ ഇത് MLA-മാരാണുള്ളത്.
അതെ അതെ.
അപ്പോൾ അതിങ്ങനെ മുസ്ലിം കൂടുതൽ വരും, മുസ്ലിം കൂടുതൽ വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് നിൽക്കുന്നതായിരിക്കും, എനിക്കറിയില്ല.
അതിനുശേഷം മാധ്യമങ്ങളും രാഷ്ട്രീയവും ഒക്കെ കേരള രാഷ്ട്രീയം മൊത്തം പറയുന്നത് Manjalamkuzhi Ali ലക്കി അലിയായി എന്നാണ്.
ഞാനെങ്ങനെ ലക്കി അലിയാകുന്നത്? ഞാൻ പിന്നെ ഇതല്ല, നമ്മുടെ UDF എന്ന് പറഞ്ഞ ഈ ഇത് വന്നതിന് ശേഷം, UDF എന്ന് പറഞ്ഞ സംവിധാനം വന്നതിന് ശേഷം ആദ്യമായിട്ട് പിന്നെ ലീഗിനെ മലപ്പുറം ജില്ലയിൽ പരാജയപ്പെടുത്തിയത് LDF ഞാനാണ്. മനസ്സിലായില്ലേ? എന്നെ അവർ വല്ലാത്ത രീതിയിലുള്ള പിന്നെ വിഷമിപ്പിക്കലാണ് ആ കാലഘട്ടങ്ങളിൽ ചെയ്തത്. വല്ലാത്ത രീതിയിൽ VS-നോടുള്ള ബന്ധം കാരണം വല്ലാത്ത രീതിയിൽ ഞാനതിന് പോകുന്നു. അതിന് പോകുന്നതിന് ശേഷം 72 സീറ്റാണ് അന്നത്തെ ആ കാലഘട്ടങ്ങളിൽ കിട്ടിയത്. അത് മങ്കടയും പെരിന്തൽമണ്ണയും. മനസ്സിലായില്ലേ? മങ്കട അന്ന് 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായത്. പെരിന്തൽമണ്ണ 10-10,000-ത്തോളം. ഈ രണ്ടും വളരെ മുമ്പിൽ നിൽക്കുന്ന മണ്ഡലമാണെങ്കിൽ നമുക്കൊക്കെ അറിയാമല്ലോ, വളരെ ചെറിയ ഭൂരിപക്ഷമാണ് പിന്നുള്ളത്. അന്ന് മറ്റേ ഡിവിഷനൊക്കെ വരികയും ചെയ്തു. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പിന്നെ മലപ്പുറം അല്ല നമ്മുടെ ഈ 2 സീറ്റ് നമ്മൾ ജയിച്ചില്ലെങ്കിൽ അന്ന് UDFന് വരണില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും പറയുന്നത്.
ഇനി നമുക്ക് കറണ്ട് രാഷ്ട്രീയത്തിലേക്കൊന്ന് വരാം.
ഓ,
100 സീറ്റാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ച് വയനാട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആകെ 41 സീറ്റ് മൊത്തം UDFനുണ്ടായിരുന്നുള്ളൂ. എങ്ങനെയാണ് 100 സീറ്റിലേക്ക് എത്താനുള്ള ഏതെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
ഒരു സംശയമില്ല, 110 സീറ്റ് കിട്ടുമെന്നാണ് ഞാനൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. കേരളത്തിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയമൊക്കെ അവർക്കുണ്ടെങ്കിൽ തന്നെ പലപ്പോഴും അപ്പോഴത്തെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അപ്പോഴത്തെ കാര്യങ്ങൾ, അതിലാണ് കുറേ ആൾക്കാർ വോട്ട് ചെയ്യുന്നത്.
ഈ ഗവൺമെൻറ്റിനോട് ജനങ്ങൾക്ക് വല്ലാത്ത രീതിയിലുള്ള വെറുപ്പുണ്ട്. ഒരിക്കലും ഈ ഗവൺമെൻറ്റിനെ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരാളും പ്രതീക്ഷിക്കുന്നില്ല. അത്രയും മോശമാണ്.
UDFന് 110 സീറ്റ് കിട്ടി അധികാരത്തിലേറുമ്പോൾ അതിൻ്റെ ഒരു ആ സർക്കാരിൻ്റെ ഒരു ഭാഗമായിരിക്കും അലിയും.
അല്ല, അതിപ്പോൾ ഞാനല്ല, ഞാൻ മത്സരിക്കാൻ തന്നെ എനിക്കറിയില്ലല്ലോ.
മങ്കടയിൽ സീറ്റ്
ഞാൻ മത്സരിക്കാൻ തന്നെ എനിക്കറിയില്ല. പിന്നെ എങ്ങനെ ഞാൻ പിന്നെ അതിൻ്റെ സർക്കാരിൻ്റെ ഭാഗം ഇതുവരെയും മുന്നോട്ടൊന്നും വെച്ചിട്ടില്ല.
അത്തരത്തിലൊരു നിർദ്ദേശം പാർട്ടി മുന്നോട്ട് വെച്ചിട്ടില്ലേ?
പാർട്ടിയൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ നമുക്ക് പിന്നെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇല്ല, സന്തോഷം.
മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ലേ?
ഇല്ല, ഞാൻ ഇപ്പോൾ 5 പ്രാവശ്യം മത്സരിച്ചില്ലേ. ചെറുപ്പക്കാർ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. 3 പ്രാവശ്യം മത്സരിച്ച ഒരാൾ വീണ്ടും മത്സരിക്കരുത് എന്ന് പറഞ്ഞൊരു നിയമം ഞങ്ങളെ പാർട്ടി ഉണ്ടാക്കിയാലോ?
അതെ
ഇല്ലേ? നിങ്ങളെന്താ അതിനെ പറ്റി ചിന്തിക്കുന്നത്? നല്ലതല്ലേ?
അതെ,
അതെ, അത്
ഇല്ലേ?
നല്ലതാണ്, നല്ലതാണ്.
പ്രാവർത്തികമാക്കൂ.
അത് പ്രാവർത്തികമായില്ലേ പിന്നെ പഞ്ചായത്തുകളിൽ? അതിൻ്റെ കമ്മിറ്റിയുടെ കൺവീനർ ഞാനായിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
ആ കമ്മിറ്റിയുടെ കൺവീനർ ഞാനായിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
അന്ന് നമ്മുടെ ഹൈദരലി ശിഹാബ് തങ്ങൾ അതിന് വല്ലാത്ത രീതിയിൽ പുകഴ്ത്തി, ഇത് വേണം എന്നാണ് ചെറുപ്പക്കാരായ ആൾക്കാർ വരിക. അത് നിയമസഭയിലേക്കും കൊണ്ടുവരികയാണെങ്കിൽ എനിക്കറിയില്ല,
കൊണ്ടുവരുമോ?
അതെനിക്ക് പറയാൻ പറ്റില്ലല്ലോ, ഞാനല്ലല്ലോ അത് ഫൈനലൈസ് ചെയ്യുന്നത്, എല്ലാവരോടും കൂടിയിട്ടല്ലേ.
അങ്ങനെ പാർട്ടി പറഞ്ഞാൽ അത് അംഗീകരിക്കുമോ?
അല്ല, പാർട്ടി ഇപ്പം പറഞ്ഞത് പിന്നെ ഇതുവരെയും പറഞ്ഞിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ നിർബന്ധമായും അത് പിന്നെ വിജയ ഇത് നോക്കിയിട്ടാണ് പിന്നെ തീരുമാനിക്കുന്നത്, കാൻഡിഡേറ്റ്സ് തീരുമാനിക്കുന്നതെന്നാണ്. അപ്പോൾ അതിൽ എങ്ങനെയാണ് വരുന്നത് എനിക്കറിയില്ല. എന്തായാലും പാർട്ടി പറഞ്ഞാൽ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കും ഞാൻ, അതിൽ സംശയമില്ല.
ഇങ്ങനെയുള്ള ലീഗിനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു AK ബാലനൊക്കെ കഴിഞ്ഞ ദിവസം വിവാദ പ്രസ്താവനകളൊക്കെ നടത്തിയത്. UDF വന്നാൽ ആഭ്യന്തരം ജമാഅത്ത് കൈകാര്യം ചെയ്യുന്നൊക്കെ. അങ്ങനെയൊക്കെ പറയേണ്ട ഒരു സാഹചര്യമുണ്ടോ? അല്ലെങ്കിൽ അത് ഒരു വെറുതെ അങ്ങ് പറഞ്ഞതാവാനുള്ളൊരു സാധ്യത ഇല്ലല്ലോ?
AK ബാലൻ്റെ വർത്തമാനത്തിന് ആരെങ്കിലും മറുപടി പറയുമോ? ദയവ് ഇത് വേറെ എന്തെങ്കിലും വിളിച്ച് ചോദിക്കുക. AK ബാലൻ ഇങ്ങനെ തന്നെയുള്ള പഴയ കാലം തൊട്ട് ഇങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലുമൊക്കെയാണ് പറയുന്നല്ലാതെ ഒരിക്കലും ഇതിൽ അദ്ദേഹം ഇന്ന് പറയും, നാളെ മാറ്റി പറയും. അത് ഞാൻ അതിനെപ്പറ്റി ഒരു കമൻറ്റ് പറയുന്നില്ല.
വിജയസാധ്യതയുള്ള ഏകദേശ സ്ഥാനാർത്ഥികളൊക്കെ ഇത്തവണയും മത്സരിപ്പിക്കും എന്നാണ് മുന്നണിയുടെ ഒരു ധാരണ എന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പോൾ എന്തായാലും മഞ്ഞളാംകുഴി അലിയും ഇത്തവണയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
May God bless you. <laughs>
ഏതായാലും ഇതാണ് മഞ്ഞളാംകുഴി അലിയുടെ രാഷ്ട്രീയ കഥ. UDF വരികയാണെങ്കിൽ ഒരു മന്ത്രിയായി കാണട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്.